ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഒരു സൈനികന്റെ പേര് പോലും അത്തരത്തിൽ വീരമൃത്യു വരിച്ചതായിട്ട് കണ്ടില്ല. പക്ഷേ പാകിസ്ഥാനിൽ എങ്ങനെയാണ് സ്ഥിതി?
പാകിസ്ഥാനിൽ ഇന്നലെ വന്ന റിപ്പോർട്ട് അനുസരിച്ച് നൂറ്റി അമ്പതോളം പാക് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പറയും. നമുക്കത് അസീം മുനീറിന്റെ ഈ വിരൽ പിടിക്കുന്ന ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ കഴിഞ്ഞ ഈ അമേരിക്കയിൽ പോയ സമയത്ത് അദ്ദേഹം കുറെ എന്താ പറയുക വീമ്പിളക്കിയതൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ലോകത്തിന്റെ പകുതി കൊണ്ടുപോകും അങ്ങനെയൊക്കെ.
ഉം. ഉം, ഉം, ഉം. അതെ അതെ. ആ.
അപ്പൊ ഇപ്പൊ ഈ വന്നിരിക്കുന്ന അത് ഈ ഈ പറയുന്ന ഇതെല്ലാം തന്നെ അവിടെ സാരമായ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തെളിവുകളാണ്. അതായത് ഈ പറയുന്ന ഒരു ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തന്നെ ഒരു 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 ബില്യൺ ഡോളർ കടം വാങ്ങിച്ചിരുന്നു ലോകബാങ്കിൽ നിന്ന്.
ഉം, ഉം, ഉം.
അതവിടെ സാരമായ നഷ്ടം. നമ്മൾ ഈ പറയുന്ന ഈ വയനാട് ദുരന്തം ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ റോഡുകളും മറ്റും കേടാകുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും.
ഉം, ഉം, ഉം.
അതുപോലെ അവിടെ സാരമായ, അതായത് മുപ്പത് മീറ്ററോളം, മുപ്പത് പത്ത് മീറ്ററോളം ഇരുപത് മീറ്ററോളം അത്രത്തോളം ഗർത്തങ്ങൾ, ആഴമുള്ള ഗർത്തങ്ങൾ അവിടെ ഉണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ അറിയാം, മിസൈലുകൾ പോലും പതിച്ചിട്ടൊക്കെ.
ഉം, ഉം, ഉം.
അപ്പൊ അവിടെ സാരമായ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ഇത്തരത്തിൽ ലോണുകൾ എടുക്കുന്ന സാഹചര്യമുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇപ്പം വന്നിരിക്കുന്ന റിപ്പോർട്ട് നൂറ്റി അമ്പത് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടതിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പാകിസ്ഥാൻ ലോകം എമ്പാടും അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്കയുമായിട്ടുള്ള ഒരു ഒരു ടൈപ്പിലാണ് ഈ വൺ ബില്യൺ ഡോളർ കിട്ടിയത് ലോണായിട്ട്.
ഉം, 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 ഉം.
കാരണം അമേരിക്കയ്ക്ക് അറിയാം അമേ എന്താണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഈ അവിടെ ഈ നാഗ്പൂർ നാഗ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഈ അമേരിക്കയ്ക്ക് ഒരു രഹസ്യ എയർബേസ് ഉണ്ട്, പരസ്യമായിട്ടുള്ള എയർബേസ് അല്ല, ഖത്തറിലൊക്കെ ഉള്ള പോലെ രഹസ്യമായിട്ടുള്ള.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ.
അവിടെ അടിച്ചപ്പോഴാണ് ട്രംപ് വന്ന് പാകിസ്ഥാൻ്റെ ഈ പരിപാടി നിർത്തിക്കോ എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞത്.
ഉം. പറഞ്ഞത്. ഉം.
അപ്പോൾ അവിടെ നിന്നാണ് പിന്നീട് ഇന്ത്യയുമായിട്ടുള്ള ഒരു ശ്രമം, പാകിസ്ഥാന്റെ കോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയും അറിയാമായിരിക്കുമല്ലോ ഡി ആർ.
ശരി. ഉം, അതെ അതെ അതെ.
അപ്പോൾ പാക് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഈ കൊല്ലപ്പെട്ടവർക്കെല്ലാം പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആദരാഞ്ജലികൾ അർപ്പിക്കും അർപ്പിക്കുന്നതിനിടയ്ക്കാണ് ഇതെല്ലാം പുറത്തുപോയത്. നൂറ്റി അമ്പത് സൈനികർ ഇതിനകത്ത്.
ഉം, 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 ഉം.
അപ്പൊ അവിടെ അസീം മുനീറാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷെ ഇദ്ദേഹം ഈ രാഷ്ട്രീയക്കാരൊക്കെ എന്താണ് രാഷ്ട്രീയ ഇദ്ദേഹം പറയുന്നതാണ്, അസീം മുനീർ പറയുന്നത് നിങ്ങൾ രാഷ്ട്രീയം നോക്കിയാൽ മതി, നമ്മൾ സുരക്ഷയുടെ കാര്യമൊക്കെ നമ്മൾ നോക്കിക്കോളാം.
ഉം, നോക്കിക്കൊള്ളാന്ന് പറഞ്ഞു.
അവിടുത്തെ അങ്ങനെ ഒരു രാജ്യമാണത്.
അതെ.
അപ്പോൾ ഈ നൂറ്റമ്പതോളം സൈനികർക്ക് ധീരതാ അവാർഡുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ പ്രഖ്യാപിച്ചപ്പോഴാണ് ഇത് പുറത്തായത്. അപ്പോൾ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ ഇത്രയേറെ സൈനികർക്ക് മരണാനന്തര ബഹുമതി പ്രഖ്യാപിച്ചതോടെയാണ് ഓപ്പറേഷൻ സിന്ദൂറിലുണ്ടായ സിന്ദൂറിലുണ്ടായ നഷ്ടത്തിലാണ് ഈ പാക് ജവാന്മാർക്ക് അല്ലെങ്കിൽ ഈ പട്ടാളക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് മനസ്സിലായത്.
ഉം. ഉം.
പ്രാദേശിക മാധ്യമമായിട്ടുള്ള സമ ടി വിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്, അവിടുത്തെ പ്രാദേശിക മാധ്യമമായിട്ടുള്ള. പിന്നീട് സമ്മർദ്ദം ശക്തമായതോടെ റിപ്പോർട്ട് പിൻവലിക്കുകയും ചെയ്തു. ഇത് ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഇവരുടെ ഡിഫൻസ് മിനിസ്റ്റർ ഉണ്ടായിരുന്നു, പ്രതിരോധ മന്ത്രി. പ്രതിരോധ മന്ത്രി ഈ പറയുന്ന ഇതിനൊക്കെ തെളിവുകൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് റഫേൽ അടിച്ചിട്ട് എന്റെ തെളിവുകളെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് അതൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്, നോക്കിക്കൂടെ എന്നാണ്.
ഉം.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പോൾ ഇതിന്റെയൊക്കെ തെളിവുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ട്.
അതെ അതെ.
അങ്ങനെയുള്ള സാഹചര്യമാണ് ഇപ്പോൾ വച്ചിരിക്കുന്നത്. അപ്പോൾ കൊല്ലപ്പെട്ട സൈനികരുടെ പേര്, വിവരങ്ങൾ, പദവി, എവിടെ വെച്ച് കൊല്ലപ്പെട്ടു എന്ന് അടക്കമുള്ള വിവരങ്ങളെല്ലാം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈനികർ കൊല്ലപ്പെട്ടാലൊന്നും അവർക്ക് വലിയ വാർത്തയൊന്നും അല്ല.
അല്ല,
അവർക്ക് ഈ ഭീകരർ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് കോടികൾ കൊടുക്കുകയും ഏഹ് സൈനിക ബഹുമതികളോടെ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരമൊക്കെ നടത്തുകയൊക്കെ ചെയ്യും.
അതെ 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 സംസ്കാരങ്ങൾ നടന്ന അത് അവർ വിപ്ലവ രാജ്യത്തെ വിപ്ലവകാരികളായിട്ടാണ് കാണുന്നത്.
ആ,
കാരണം ഒരു ഒരു വിപ്ലവ വിപ്ലവകാരികളെ ഒരു രാജ്യം ആദരിക്കുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ അത് രാജ്യമായിട്ട് രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പെയാണ്.
അതെ അതെ അതെ.
ഒരു രാജ്യം സെക്യുലർ സ്റ്റേറ്റ് ആയിട്ട്, സോവറിൻ സ്റ്റേറ്റ് ആയിട്ട് രൂപീകരിക്കപ്പെട്ടാൽ പിന്നെ വിപ്ലവകാരികളുടെ ആവശ്യമില്ലല്ലോ.
ഉം, ഉം. ഇല്ല ഇല്ല.
നമ്മൾ സുഭാഷ് ചന്ദ്രബോസിനെ മരിച്ച് നമ്മൾ സുഭാഷ് ചന്ദ്രബോസിനെയും ഭഗത് സിംഗിനെയൊക്കെ ആദരിക്കാറുണ്ട്. കാരണം എന്താണ്?
അതെ.
ഇത് രാജ്യം രൂപീകരിക്കപ്പെടാൻ സഹായി സഹായകമായ വ്യക്തികളാണ്. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവരുടെ രാജ്യം ഇപ്പോഴും രൂപപ്പെട്ടിട്ടില്ല, ഇനിയും ആയിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെ ഒരു എന്താണ് ഇവോൾവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, എന്ത് മതരാഷ്ട്രമായിരുന്നു.
ഉം, അതെ. ഇല്ല ഇല്ല. ഉം, അതെ അതെ.
അപ്പൊ അങ്ങനെ ഈ എന്താ മൂന്ന് സ്ക്വാഡ്രൺ ലീഡർ ലീഡർമാർക്ക് മരണാനന്തര ധക്ക തങ്ക ഈ ബസല ബസലത്തും മൂന്ന് പേർക്ക് തങ്ക ഈ ജുറാത്ത്, അവിടുത്തെ ഔദ്യോഗിക ബഹുമതികളുടെ പേരാണത്.
ഉം, ഉം.
ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് നമ്മളിവിടെ ഈ വീര ഇതൊക്കെ പറയുമല്ലേ, എന്താണ് പറയുന്നത്, ധീരതയ്ക്കുള്ള അവാർഡ്.
അതെ. അവാർഡാ. അതെ അതെ.
അതെ അതെ. അപ്പൊ നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് മരണാനന്തര മെഡലുകളുമാണ് പ്രഖ്യാപിച്ചത്.
ഉം,
കൂടാതെ ഈ Pak D M G D G M ഒയെ അടിയന്തരമായി വെടിനിർത്തൽ തേടാൻ സർക്കാർ നിർബന്ധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്.
ഉം.
ഈ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഡി ജി എം ഒ ആയിട്ട് ഈ ഡി ജി എം ഒ ആണല്ലോ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്.
അതെ. ഉം, അതെ.
അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് പകരം ചോദിക്കാനായി പകരം ചോദിക്കാനായി പാകിസ്ഥാൻ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ബനിയനും ബനിയനുൻ മർസു മർസൂസിൽ. എന്തായാലും ഇത് ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇത് ബനിയന് ഒരു ബനിയനും പറിച്ചു കീറി ഇന്ത്യ ഓടിച്ചു വിട്ടിട്ടുണ്ട് അവിടെ.
ഉം, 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 ഉം.
ബനിയനും നിക്കറൊക്കെ പറിച്ചു കീറി ഓടിച്ചു വിട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇത് വൻ വിജയമാണെന്നാണ് പാക് സർക്കാരും സൈനിക മേധാവി അസീം മുനീറും അവകാശപ്പെട്ടിരുന്നത്. അത് അറിയാമായിരിക്കുമല്ലോ, ഫീൽഡ് മാർഷലായിട്ടൊക്കെ സ്വയം പ്രൊമോട്ട് ചെയ്തു, ലോകത്തിന് മുമ്പിൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ അറിയിക്കാൻ വേണ്ടി.
ഉം, ഉം. അതെ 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 അതെ.
അപ്പൊ ഇതിന് ഇതിനിടെ പാക് മാധ്യമങ്ങൾ തന്നെ തെളിവുകൾ നിരത്തി റിപ്പോർട്ട് പുറത്തുവിട്ട് സർക്കാരിന് ആകെ നാണക്കേടായി മാറിയിട്ടുണ്ട്. ഇതിപ്പോ നമുക്കറിയാം, ഈ ഷഹബാസ് ഷരീഫ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നോക്കുകുത്തിയായിട്ട് അവിടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നതാണ്.
ഉം. ഇരിക്കുന്നതാണ്.
അദ്ദേഹത്തിന് അവിടെ ഒരു അങ്ങനെ ഒരു പ്രത്യേകിച്ചുള്ള ഒരു പവറോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അസീം മുനീർ തന്നെയാണ് ചരട് വലിക്കുന്നത്.
ഉം,
അസീം മുനീർ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ ആവാനുള്ള അവിടുത്തെ തലവനാവാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം അതിനേക്കാൾ അങ്ങനെ ഒരു പട്ടാള ഭരണ ഇതിലേക്ക് പോയി എന്ന് ലോകത്തിനെ അറിയിക്കാതെ തന്നെ ഇങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്.
ഉം,
അങ്ങനെ പ്രഡിക്ഷൻസ് വരുന്നുണ്ട്. അതായത് അസീം മുനീർ പ്രധാനമന്ത്രി ആവുമ്പോൾ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം അപ്പൊ ലോകത്തിന് മുമ്പിൽ ഇത് ഡെമോക്രാറ്റിക് കൺട്രി ആയിട്ട് തുടരുകയും ചെയ്യും. അതേസമയം ഇത് മിലിറ്ററിയുടെ കൺട്രോളിലായിരിക്കും ഈ രാജ്യം.
ഉം.
അങ്ങനെ തന്നെ തുടർന്ന് പോകാനാണ് സാധ്യതകളെല്ലാം കാണുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പൊ ഈ കാർഗിൽ യുദ്ധ സമയത്തും പാകിസ്ഥാൻ സ്വന്തം സൈനികരുടെ മരണം മറച്ചു വെച്ചിരുന്നു, അറിയാമായിരിക്കുമല്ലോ.
ഉം. ഉം. ഉം.
അത് നമുക്ക് നമ്മുടെ കയ്യിൽപ്പെട്ട ഇന്ത്യയുടെ പാക് ഓക്കുപൈഡ് കാശ്മീരിൽ ഇന്ത്യയുടെ കയ്യിൽ കിട്ടിയ സൈനികരുടെ മൃതശരീരങ്ങൾ പോലും അവർ തിരിച്ചു കൊണ്ടുപോകാൻ സന്നദ്ധരല്ലായിരുന്നു. അതെന്തെങ്കിലും നിങ്ങൾ എന്തോ ചെയ്തു എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ത്യൻ സൈനികരായിരുന്നു അവരുടെ ഔദ്യോഗിക ബഹുമതികളോടെ ഈ പാകിസ്ഥാൻ സൈനികരുടെ മൃതദേഹങ്ങൾ അടക്കിയത്.
പറഞ്ഞിരുന്നത്.
അപ്പൊ അന്ന് കൊല്ലപ്പെട്ട സൈനികരുടെ മൃതദേഹങ്ങൾ ഏറ്റെടുക്കാനോ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോകാനോ സംസ്കരിക്കാനോ പാകിസ്ഥാൻ തയ്യാറായില്ല.
അതെ. ഉം.
വർഷങ്ങൾക്ക് ശേഷവും പാക് സർക്കാരിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഒന്നും സംഭവിക്കാത്തതുപോലെ മറച്ചു വയ്ക്കാനുള്ള ശ്രമങ്ങളാണ് നട നടത്തുന്നതെന്നും സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പോയി ഈ നടത്തിയ പ്രസംഗമുണ്ടല്ലോ, ലോകത്തിന്റെ പകുതി നശിപ്പിച്ചു കളയും, ഇതെല്ലാം തന്നെ ഒരു പരാജിതന്റെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്.
ഉം. അതെ അതെ.
അതറിയാലോ, ഇപ്പം നമ്മളിപ്പോ തൈപ്പറമ്പിൽ അശോകൻ എന്ന് പറയുമല്ലോ, പൂരത്തിൽ അടുത്ത ഇനി അടുത്ത കാവിലെ പാട്ടിൽ മത്സരത്തിൽ കാണാൻ കാണാമെന്നുള്ള.
അതെ അതെ അതെ. തീർച്ചയായിട്ടും. അടുത്ത പാട്ട് മത്സരത്തിൽ കാണാമെന്നത്. അതെ.
അപ്പൊ ഇതാണ് ഈ രണ്ടെണ്ണം നമ്മൾ പറയല്ലേ, ചില കുടിയന്മാർ കുടിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ലോഡ് ശവം വീഴുമെന്ന് പറയുന്ന പോലെ ആ ഒരു ലെവലിൽ അതിനെ കണ്ടാൽ മതി.
ഉം.
കാരണം ഞാൻ പോകുമ്പം അപ്പം പറയില്ല, മറ്റേ വാങ്ങിച്ചല്ലോടാ, കുറച്ച് കിട്ടിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് അടുത്ത വട്ടം ഞാൻ മറ്റേ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന ആ ഒരു ലെവലിൽ ഇതിനെ കണ്ടാൽ മതി.
അതെ അതെ. ഉം. ആ. റെഡിയാക്കി തരാം. ഉം.
കാരണം അത് രഹസ്യ മീറ്റിങ്ങിലാണ് നടന്നിരിക്കുന്നത്, അല്ലാതെ ഒരിക്കലും ഇത് പരസ്യമായിട്ട് പറയാനുള്ള ഇതില്ല.
ഉം. അതെ അതെ അതെ.
ഇന്ത്യയുടെ ഈ പറയുന്ന ടാങ്ക് എന്താ പറയാ, നമ്മുടെ ഡാമിന് മിസൈലിടും, ഈ ഗുജറാത്തിലെ സ്റ്റീൽ കമ്പനിക്ക് മിസൈലിടും, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവിടെ കൈയും കെട്ടി നോക്കിക്കൊണ്ട് ഇവിടെ ആരും വധഭീഷണി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു സുഖമുണ്ട്.
ഉം. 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 പ്രധാനമന്ത്രിക്ക് വധഭീഷണി. ആ, അതെ അതെ. ആ.
കാരണം ഇതൊക്കെ പറയാൻ പറയാൻ മാത്രം പറ്റുന്നവർക്കിത് പറയുമ്പോൾ ഒരു ഒരു വയറ്റിനകത്തൊരു ചിത്രശലഭം പറക്കും, അത്രയേ ഉള്ളൂ.
ഉം. അതെ അതെ. സുഖം കിട്ടും. അതെ അതെ അതെ.
ഇതിന് മറ്റ് കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല.
ഉം. ഉം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഏതായാലും ആ, പാകിസ്ഥാന് വലിയ നഷ്ടമാണ് ഉണ്ടായത്. കാരണം ഭീകരാക്രമണ കേന്ദ്രങ്ങൾ തകർന്നു, ഇത്ര സൈനികർക്ക് ആ, വീരമൃത്യു സംഭവിച്ചു. അതോടൊപ്പം തന്നെ വീരമൃത്യു നമുക്ക് <laughs> പറയാൻ കഴിയില്ല. കാരണം അവർ ഇത്തരത്തിൽ ഈ അവിടെ സൈനികരെയും അതോടൊപ്പം തന്നെ ജനവാസ മേഖലകളെയും ഒഴിവാക്കിക്കൊണ്ടാണ് പരമാവധി ഭീകരർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു യുദ്ധമാണ് അവിടെ നടത്തിയത്. ഉം, എന്നിരുന്നാലും അതിൻ്റെ ഭാഗമായിട്ട് അത് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ സൈനികർ കൂടി അതിൽപ്പെട്ടു. അപ്പോൾ ഏതായാലും ആ, വലിയ വിജയം തന്നെയാണ് ഓപ്പറേഷൻ ആ, സിന്ദൂറിലൂടെ ഇന്ത്യക്കുണ്ടായത്. അതിൻ്റെ വിജയം ആ, എല്ലാ രാജ്യങ്ങളിലും എത്തിക്കുന്നതിൻ്റെ തിരക്കിലുമാണ് ഇന്ത്യ.